നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കൊരു സന്തോഷ വാർത്ത. ഇനി മുതൽ കത്തുന്ന ചൂടിന് തൊഴിലാളികൾക്ക് ആശ്വാസം നൽകാൻ മന്ത്രാലയം എല്ലാ വർഷവും പ്രഖ്യാപിക്കാറുള്ള മധ്യാഹ്ന വിശ്രമവേള ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. Oman തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ പതിനാറ് പ്രകാരമാണ് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ നിർമ്മാണ മേഖലയടക്കം പുറത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വിശ്രമം നൽകാൻ അധികൃതർ തയ്യാറാകുന്നത്. ഇതുപ്രകാരം പുറത്ത് ജോലിയിലേർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള സമയങ്ങളിൽ വിശ്രമം നൽകാൻ കമ്പനിയും തൊഴിൽ സ്ഥാപനങ്ങളും ബാധ്യസ്ഥരാണ്. തൊഴിലാളികളുടെ ആരോഗ്യ, തൊഴിൽ സുരക്ഷയും മറ്റും പരിഗണിച്ചാണ് അധികൃതർ മധ്യാഹ്ന വിശ്രമം നൽകുന്നത്. വിശ്രമവേള നടപ്പാക്കാൻ തൊഴിൽ സ്ഥാപനങ്ങളുടെയും കമ്പനികളുടെയും സഹകരണം ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇത് ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. വിശ്രമ സമയം അനുവദിക്കാത്ത കമ്പനികൾക്കെതിരെ പരാതി നൽകുന്നതിന് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നൂറ് റിയാൽ മുതൽ അഞ്ഞൂറ് റിയാൽ വരെ പിഴയും ഒരു വർഷത്തിൽ കൂടുതൽ തടവുമാണ് നിയമ ലംഘകർക്കുള്ള ശിക്ഷ. തൊഴിലാളികൾ കനത്ത വെയിലിലും തുറസായ സ്ഥലങ്ങളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള സമയങ്ങളിൽ ജോലി ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം under secretary Sheikh Nasser bin Amar Al Hosni പറഞ്ഞു. വ്യവസ്ഥകൾ കൃത്യമായും നടപ്പാക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ അടുത്ത മൂന്ന് മാസങ്ങളിൽ പരിശോധനാ സംഘങ്ങൾ തൊഴിൽ സ്ഥലങ്ങളിലും ഫീൽഡിലും സന്ദർശനം നടത്തും. അതേസമയം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത ചൂടാണ്. വരും ദിവസങ്ങളിൽ അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വരെ താപനില ഉയർന്നേക്കാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അമിതമായ ചൂടേറ്റുള്ള ജോലി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മുൻ വർഷങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് ഈ വർഷം നേരത്തെയാണ് കനത്ത ചൂട് അനുഭവപ്പെട്ടു തുടങ്ങിയത്. മുൻകാലങ്ങളിൽ ഇത്തരത്തിലുള്ള ചൂട് ജൂണിലാണ് അനുഭവപ്പെടാറുള്ളത്. ചൂട് കനത്തതോടെ മധ്യാഹ്ന അവധി നേരത്തെ ആക്കണമെന്ന് തൊഴിലാളികൾ വിവിധ കോണുകളിൽ നിന്നും ആവശ്യപ്പെട്ടിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.